നാലു നേരവും വെട്ടി വിഴുങ്ങുന്ന നമുക്ക് നാല് മണിക്ക് ചായക്ക് നാല് കൂട്ടം കടികളെന്തെങ്കിലും വേണമെന്ന് വിചാരിച്ചിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ. ചാറ്റൽ മഴയും അതിലേറെ മഴക്കാറും കണ്ടിങ്ങനെ കയറി നിൽക്കുമ്പോൾ നമ്മളെ സനുവിൻ്റെ കടയിലേക്കാണ് കയറിയത്. നല്ല ഒന്നാം തരം സ്വർണ്ണമുഖി നീ സ്വർണ്ണമുഖി നേന്ത്രപ്പഴം ഉണ്ട്, ആ തൂങ്ങിങ്ങനെ നിൽക്കുന്ന നല്ല തിക്കൻസാണ്. എന്നാൽ പിന്നെ കുറച്ച് നേന്ത്രപ്പഴം വാങ്ങി കുറച്ച് ബ്രെഡും വാങ്ങി വീട്ടിലേക്ക് പോകാന്നുള്ള ഇങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് വലിയൊരു ബുളി കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പപ്പ് പറഞ്ഞ മാതിരി ആ ജാതി ബുളിക്ക് ഞാനൊന്ന് ബാക്കിൽ നിന്ന് ഇങ്ങനെ നോക്കിയതാണ്. അപ്പം ഞാൻ ആ ബസ്സിൽ നിന്നാണെന്ന് വെച്ചാൽ ബസ്സിൽ നിന്നല്ല. അപ്പം ആരാണ് അല്ലാ ഈ ഇരിക്കണത് ആരാണ്? നമ്മളെ അനൗൺസർ ഓപ്പിയാണേ. എപ്പോൾ നോക്കിയാലും ബിസിയുള്ള ഈ മനുഷ്യനാണ് ഈ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഓൻ്റെ ബിസി വേണ്ടി നമുക്ക് വർത്തമാനം പറയാൻ കൂടുതലെന്ന് വിചാരിച്ച് ഞാൻ എന്താ കുറച്ച് സാധനം വാങ്ങിയിട്ട് ഓൻ്റെ അടുത്തേക്ക് പോകാമെന്നാണ് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ വാങ്ങാനായിട്ട് നമ്മളെ സനുവിൻ്റെ കടയിലേക്ക് പോകുന്നുണ്ട്. എല്ലാവിധ സാധനങ്ങളും ഇവിടെ കിട്ടും. പച്ചക്കറി മുതൽ പിന്നെ ഫ്രൂട്ട്സ് മുതൽ എല്ലാ ജാതി സാധനമുണ്ട്, പലചരക്ക്. അങ്ങനെ നമ്മളെ കുട്ടിയേട്ടൻ അലിയാക്കിയൊക്കെയാണ് ആ ഇരിക്കണത് കേട്ടോ. എന്തോ ഇങ്ങനെ ആലോചിച്ചിരിക്കണ പോലാണ് നമ്മളെ ആ കയറി ചെന്നത്. അങ്ങനെ പച്ചക്കറി മുട്ട മുതൽ എല്ലാ ജാതി സാധനങ്ങളും വാങ്ങുമ്പോൾ അങ്ങനെ നമ്മളെ കുട്ടിയേട്ടൻ ഇങ്ങനെ ഉണ്ടക്കണ്ണും കാട്ടിങ്ങനെ നിൽക്കണു. എന്ത് കോഴിക്കുട്ടിക്ക് കൽക്കുഞ്ഞാൻ കിട്ടിയ മാതിരി എന്താ കാട്ടണ്ടീച്ചുണ്ടാവില്ല, ആ ജാതി നിൽക്കുമ്പോഴാണ് കുട്ടിയേട്ടൻ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അനൗൺസർ ഓപ്പിൻ്റെ വാക്കും കേൾക്കാൻ വേണ്ടി ഇങ്ങനെ കാതോർക്കി ഇരിക്കണം. മൂപ്പരുണ്ടാവും ഫോൺ വെക്കണു. എജാതി ബിസിയാണ് മോനെ, സിനിമാ നടന്മാർക്കും കൂടി ഇത്ര ബിസി ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ തിരിച്ചുട്ടോ. അങ്ങനെ അങ്ങനെ തിരിച്ചു പോകുമ്പോഴാണ് നമ്മളെ ചെറുക്കന്മാർ നമ്മളെ കൈ ആട്ടി കേട്ടോ, കുറച്ച് സാധനം കൊണ്ടുപോകണം നിങ്ങൾ പോരു വെച്ചാൽ എന്താ നമ്മൾ ഏതിനും പോരല്ലോ, അതിനല്ലേ നമ്മൾ റെഡി ആയിട്ട് ഇരിക്കണത് പറഞ്ഞു. അങ്ങനെ നമ്മളെ കാറ്റാടിപ്പാരം പാടം പോലുള്ളൊരു പാടാണ് കേട്ടോ. എന്താ കാറ്റ് ഇവിടെ പറഞ്ഞാൽ വൈകുന്നേരം ഇവിടെ ഇങ്ങനെ വന്ന് കുറച്ച് നേരം ഇരുന്നാണ്ടല്ലോ, ഓ എന്താ കാശ്മീരിനെക്കാട്ടിലും വലിയ സുഖമാണ് ഇവിടെ. ആ ജാതി തണുപ്പും കാറ്റുമാണ്. നമ്മളെ അച്ചുവിൻ്റെ തട്ടുകട അതിപ്പോൾ തുറന്നിട്ടില്ല, എന്നിപ്പോൾ സൺഡേ ആയിട്ടാണോ എന്താ അറിയില്ല, ആളെ കാണാനില്ല. അങ്ങനെ ഒരു കരിമ്പ് ജ്യൂസും കുടിച്ച് എന്താണ് മക്കളെ എന്താ എവിടുക്കാ പോണ്ടി പറഞ്ഞ് ഇങ്ങനെ അന്തം മുട്ട് കുന്തം മുണിയന്മാർ നിന്നപ്പോൾ അവർക്ക് കുറച്ച് വായക്കല കൊണ്ടുപോകണം, നിങ്ങൾ വായക്കല കൊണ്ടുപോകുമെന്ന് വെച്ച് ഇങ്ങനെ വർത്താനത്തിനിടയിലാണ് കേട്ടോ. അങ്ങനെ ആയിക്കോട്ടെ നിങ്ങൾ കയറി നമുക്ക് പോകാറുണ്ട്, പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ വായക്കലും കയറ്റി ഞങ്ങൾ നമ്മളെ പടിഞ്ഞാറ്റുമുറി അങ്ങാടിക്ക് പോവുകയാണ്. അവിടെ ആകുമ്പോൾ കുറച്ച് വിലയും കിട്ടുമെന്ന് പറഞ്ഞാണ് ചെക്കന്മാർ കൊണ്ടുപോയേക്കണത്. ഞാൻ കൂടി തരണം വെച്ചപ്പോൾ ഏ ഓൽക്ക് വേണ്ട, ഓൽ ജിമ്മിന് കൊണ്ട് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടാക്കിക്കൊണ്ട്. അതിനെക്കാട്ടിലും വലിയ ജിമ്മാടാ ഞാനെന്ന് പറഞ്ഞപ്പോൾ ഏയ് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ആരോ പറഞ്ഞു പണ്ടേ ഏ പറഞ്ഞ മാതിരി അങ്ങനെ ഓര് പോയി. അങ്ങനെ അല്ലറ ചില സാധനങ്ങളും വാങ്ങി വീട്ടിലേക്ക് ഇങ്ങനെ പോകാനുള്ള പുറപ്പാടിലുണ്ട് നമ്മൾ. അങ്ങനെ നമ്മൾ കുറേ ചങ്ങായിമാരെ കൊണ്ട് കുറേ വർത്താനം വർത്താനം കൂട്ടം വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഇരിക്കണ നേരത്താണ്. അങ്ങനെ ഓണത്തിന് രണ്ട് ദിവസം മുമ്പല്ലേ ഉള്ളൂ, പച്ചക്കറിക്കൊക്കെ ഭയങ്കര തിരക്കേക്കാരും റോഡിലൊക്കെ ജനങ്ങളെക്കാരെന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു മനുഷ്യനെ കാണാനില്ല. കാരണം എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങി കുറച്ച് മുമ്പ് തന്നെ പോയിക്കണു. കാരണം പിന്നെ നാളെയുള്ള ഓണം. അല്ല വല്ലാത്ത ജാതി ഏതാ ബസ്. അങ്ങനെ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോകണം, കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ നമ്മൾ ടൗണാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, പടിഞ്ഞാറ്റുമുറി ടൗണാണ്, അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ആയിരിക്കണേ നമ്മൾ റഫീഖാണ്, നമ്മളെ ചങ്ങായിയാണോ എന്തൊക്കെ സാധനങ്ങളും കുതന്ത്രങ്ങളൊക്കെ കയറ്റി എവിടേക്കോ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും വണ്ടി തിരിച്ചു പോവുകയാണ് മക്കളെ. അങ്ങനെ അപ്പോൾ വർത്താനത്തിൽ നിന്നാൽ ചായ ഉണ്ടാവില്ല, ചോറും ഉണ്ടാവില്ല, പെരി ചെന്നാൽ പച്ചവെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് വേഗം പോയി കണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഒറ്റ പോകാട്ടെ ഞങ്ങൾ തിരിച്ചു. വീണ്ടും കാണാം.